നമസ്കാരം. വിസ്മയ മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത കേസിൽ കിരൺകുമാർ ജയിലിലായിട്ട് നാലര വർഷം. സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തേക്കാണ്. ഞാൻ ആ ജാമ്യത്തെ സാധൂകരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പത്ത് വർഷം ശിക്ഷ, പണം, സാമ്പത്തികം പിഴ, ഇതൊക്കെ കോടതി നേരത്തെ വിധിച്ചിരുന്നു. അതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീലും പോയിരുന്നു കിരൺകുമാർ. പക്ഷെ ആ അപ്പീൽ വിധി നീണ്ടു നീണ്ടു പോകും. നമ്മുടെ കോടതി നിലവിലുള്ള ഒരു സാഹചര്യം അങ്ങനെയാണ്. പത്ത് വർഷത്തെ ഒരു ശിക്ഷയാകുമ്പോൾ സ്വാഭാവികമായിട്ടും നാല് നാലര വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോഴും ആ വിധി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരു പക്ഷെ പത്ത് വർഷമോ അല്ലെങ്കിൽ അത് കഴിഞ്ഞോ ആണ് വിധി വരുന്നതെന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ കഥയുള്ളത്? ആ അപ്പീല് ഹൈക്കോടതി സ്വീകരിച്ചു കഴിഞ്ഞാൽ ശിക്ഷാ കാലാവധി ഒരു അന്യായ ഒരു ഒരു നടപടിയായി പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയിലേക്ക് കിരൺകുമാർ പോകുമ്പോൾ സുപ്രീം കോടതി അംഗീകരിച്ചുകൊണ്ട്, ഈ കിരൺകുമാറിന്റെ വാദം അംഗീകരിച്ചുകൊണ്ട്, വക്കീലിന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് ജാമ്യം അനുവദിച്ചത് ശരിയായ ഒരു നടപടി തന്നെയാണ്. കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഇവിടെ വിസ്മയ ആത്മഹത്യ ചെയ്തു, അതിൽ പ്രതിയാണ് കിരൺ എന്ന കാരണം കൊണ്ട് ഈ കിരൺകുമാറിനെ കാലാകാലം അങ്ങനെ കിടക്കണം, ജയിലിൽ കിടത്തണം, അതേപോലെ സുപ്രീം കോടതി വിധി എങ്ങനെ വരണം എന്ന രീതിയിൽ ചില പ്രതികരണങ്ങൾ, പല കമന്റുകൾ വരുന്നതായി കാണുന്നുണ്ട്. അത് അറിയാഞ്ഞിട്ടാണ്. എനിക്ക് ഈ കേസിൽ തുടക്കം മുതൽ തന്നെ ചില വ്യക്തമായ നിലപാടുകളുണ്ട്. കാരണം ഇവിടെ വിസ്മയുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില അപാകതകൾ സംഭവിച്ചു വരെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് അവർ അറിയാതെ സംഭവിച്ചതാണ്, അതെല്ലാ കുടുംബങ്ങളിലും സംഭവിക്കുന്നതുമാണ്. ആ ഒരു അശ്രദ്ധ ഒരുപാട് പെൺകുട്ടികളുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആത്മഹത്യയിലേക്ക് ചെന്നെത്താറുണ്ട്. അതിനുശേഷവും പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. വിസ്മയ ആദ്യത്തെ ആളും അവസാനത്തെ ആളും ഒന്നുമല്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു, ചില പ്രത്യേക ക്യാരക്ടർ കുട്ടികൾക്ക് അവരുടെ ഒരു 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 എന്താ പറയാ ഒരാള്, ഇയാളാണ് എൻ്റെ ആള്, അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കുന്നത് ഇയാളാണ് എന്നൊരു മനോഭാവം ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു വ്യക്തി, അതാണോ പെണ്ണോ അപ്പനോ അമ്മയോ ഭർത്താവോ സഹോദരനോ സഹോദരിയോ സുഹൃത്തുക്കളോ ആരുമാകാം. അതൊരു വഴിവിട്ട ബന്ധമൊന്നുമല്ല. അപ്പൊ അത്തരത്തിൽ ഒരു ഒരു ഒരാളാണ് തന്റെ സംരക്ഷകൻ എന്ന് തോന്നുന്ന ആ വിധത്തിൽ കരുതുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ നഷ്ടപ്പെടുമോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ തനിക്ക് മറ്റൊരു ആശ്രയം ഇല്ല എന്നുള്ളൊരു തോന്നൽ വന്നാൽ അവർ ആത്മഹത്യ ചെയ്യും. ഈ വിസ്മയ അടക്കം അങ്ങനെയാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിനുള്ള ചില സാഹചര്യങ്ങളുണ്ട്. വിസ്മയ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് പിണങ്ങി എങ്ങോട്ടാ പോയത്? സ്വന്തം വീട്ടിലേക്കാണ്. സ്വന്തം വീട്ടിലേക്ക് പോയെങ്കിലും ഭർത്താവിനെ ഒഴിവാക്കി സ്വന്തം വീട്ടിൽ നിൽക്കാൻ വിസ്മയ ഇഷ്ടപ്പെട്ടിരുന്നോ? ഇല്ല. വിസ്മയ എപ്പോഴും ഭർത്താവിനോടൊപ്പം തന്നെ ജീവിക്കാനാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. അതിനർത്ഥം വിസ്മയയുടെ കംഫർട്ട് സോൺ എന്ന് പറയുന്നത് ഭർത്താവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ വിസ്മയയുടെ മരണത്തിൽ കിരൺകുമാറിനെ പ്രതിയാക്കിക്കൊണ്ട് കിരൺകുമാറിന് പങ്കുണ്ട് എന്ന് ഞാൻ അന്ന് വീഡിയോ ചെയ്യാൻ കാരണം. അങ്ങനെ ഒരു കംഫർട്ട് സോൺ ഒരിക്കലും ഈ കിരൺകുമാർ അല്ല എന്നുണ്ടെങ്കിൽ ഈ പിണങ്ങി വീട്ടിൽ നിന്ന ശേഷം ഇവൾ പഠിക്കാൻ പോയിരുന്നത്, വിസ്മയ പഠിക്കാൻ പോയിരുന്നത്, കോളേജിലേക്ക് പോയിരുന്നത് സ്വന്തം വീട്ടിൽ നിന്നാണല്ലോ. സ്വന്തം വീട്ടിൽ നിന്ന് പഠിക്കാൻ പോയ വിസ്മയെ കിരൺകുമാർ ചെന്ന് വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അങ്ങോട്ട് പോകില്ല.
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങോട്ട് പോയത് കൊണ്ട് തന്നെ സ്വന്തം അപ്പനും അമ്മയും ആ ഒരു കുടുംബത്തെക്കാളേറെ ആ ഒരു കംഫർട്ട് സോൺ ഒരുക്കിയിരുന്നത് സ്വന്തം ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന്റെ തെളിവാണ് ഈ കിരൺകുമാറിന്റെ അമ്മയും ബാക്കിയുള്ളവർ സംസാരിച്ചിരുന്ന ഒരു സംസാരം ആ കാലത്ത് ഉണ്ടായിരുന്നത്. കാരണം ഈ പെൺകുട്ടിയെ അവിടെ അവർക്ക് വേണ്ടപ്പെട്ട അവർ എന്താ പറയാ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി തന്നെയാണ് കണ്ടിരുന്നത് എന്ന്. അങ്ങനെ അല്ലായിരുന്നു കണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ വിസ്മയ അങ്ങോട്ട് പോവില്ല, ഈ ഭർത്താവ് വിളിച്ച പോവില്ല. അതായത് എന്തൊക്കെയോ ചെറിയ ചില സൗന്ദര്യ പിണക്കങ്ങളും അല്ലെങ്കിൽ അതിലൂന്നിയ മറ്റെന്തോ വിഷയങ്ങളുമാണ് ഇതിനകത്തുണ്ടായിട്ടുള്ളത്. അല്ലാതെ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെയുള്ള വലിയ വിഷയങ്ങളോ അത്തരത്തിൽ കാര്യങ്ങളൊന്നുമില്ല. ഈ ലോയലുകൾക്ക് ആത്മഹത്യ ചെയ്യാൻ വലിയ കാര്യങ്ങളൊന്നും വേണ്ട. ഇവിടെ ചർച്ച ചെയ്യപ്പെടാതെ പോയ അല്ലെങ്കിൽ നിയമവിഭാഗം നീതി വിഭാഗങ്ങൾ കാണാതെ പോയ ഒരു കാര്യമുണ്ട്. കാറ്, ഒരു കാറ് കൊടുത്തു എന്ന് പറയുന്നു, നൂറ് പവൻ സ്വർണം കൊടുത്തു എന്ന് പറയുന്നു, അതേപോലെ ഒന്നേകാൽ ഏക്കർ സ്ഥലം സ്ത്രീധനമായി കൊടുത്തു എന്ന് പറയുന്നു. ഒന്നേകാൽ ഏക്കർ സ്ഥലം, അതേപോലെ നൂറ് പവൻ സ്വർണം സ്ത്രീധനമായിട്ട് കൊടുത്തു, ഒരു കാറും കൊടുത്തു. ഈ കാറ് ഈ ഈ പറഞ്ഞ കിരൺകുമാറിന് പറ്റിയില്ല എന്ന് പറയും, അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് സംബന്ധിച്ചിട്ട് ഒച്ചയും വിളിയും നായാട്ടുണ്ടായി. അങ്ങനെയാണ് ഈ വിഷയങ്ങൾ തുടങ്ങുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ ചോദിക്കണ്ടേ, ഇവിടെ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റമാണ്. എന്തേ സ്ത്രീധനം കൊടുത്തവർക്കെതിരെ ഇവിടെ കേസ് വരാത്തത്? വിസ്മയ മരണപ്പെട്ടതുകൊണ്ടാണോ? വിസ്മയ മരിച്ചു, ആത്മഹത്യ ചെയ്തു, അത് വേറെ കേസാണ്. പക്ഷെ സ്ത്രീധനം കൊടുത്തു എന്നുള്ളൊരു കേസ് ഇവിടെ നിലനിൽക്കുന്നില്ലേ? അപ്പൊ സ്ത്രീധനമല്ല ഇവിടുത്തെ വിഷയം, സ്ത്രീധനമല്ല, മറ്റെന്തോ ആണ്. ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ. എന്റെ അനുഭവത്തിൽ ഞാൻ ഒരുപാട് കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ, ഫാമിലി ഇഷ്യൂസ് സോൾവ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ചെറിയൊരു കാര്യം എക്സാമ്പിൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താന്നുള്ളത്. ഒരു കേസ് എന്റെ മുന്നിൽ വരികയാണ്, കോടതിയിൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്ന കേസാണ്. അതുപോലെ തന്നെ അതിൽ ഭർത്താവ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസുണ്ട്, ഭർത്താവിന്റെ അപ്പൻ തന്നെ കയറി പിടിച്ച് പീഡിപ്പി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് മരുമോള് കൊടുത്ത കേസുണ്ട്. അതുപോലെ അമ്മായി അമ്മ ഗാർഹിക പീഡനം സ്ത്രീധന പീഡനം എന്ന് പറഞ്ഞ കേസുണ്ട്. ഇതിന് പുറമെ മറ്റെവിടെയോ താമസിക്കുന്ന പെങ്ങളെ പേരിൽ സ്ത്രീധന പീഡനം എന്ന് പറഞ്ഞിട്ട് കേസുണ്ട്. ഇനി തീർന്നിട്ടില്ല, ഈ ഭർത്താവിന്റെ ബാക്കിയുള്ളവരുടെ സ്വത്തുവകകളുണ്ടല്ലോ, ഇതെല്ലാം അറ്റാച്ച് ചെയ്യാനുള്ള കേസും അത് വേറെയുമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഒരു വക്കീൽ ഒരു ഒരു സ്ത്രീക്ക് എന്തൊക്കെ നിയമപരമായി കുടുക്കുണ്ടാക്കാൻ കഴിയുമോ അതെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഭർത്താവിനെയും ബാക്കിയുള്ളവരെയും കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ കുടുക്ക് ഒരു ഔട്ട് ഓഫ് സെറ്റിൽമെന്റിന് വേണ്ടിയിട്ട് നമുക്കറിയാലോ ഈ കോടതികളിലുള്ള കൗൺസിലേഴ്സ് എങ്ങനെയാണ് പറയുന്നത്, ഫാമിലി കൗൺസിലേഴ്സ് എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന്. അവിടെ നിന്ന് ഈ രണ്ട് വക്കീലന്മാർക്കും തോന്നിയിട്ടുള്ള തോന്നൽ ഇത് ഒരു പക്ഷേ അങ്ങ് ശരിയായി പോയേക്കും, എന്തോ ചെറിയ കാര്യമേ ഉള്ളൂ എന്ന് തോന്നിയതിന് തോന്നിയതിന്റെ ഭാഗമായിട്ട് അവർ മജിസ്ട്രേറ്റുമായി സംസാരിക്കും. പിന്നീട് ഒരു ഔട്ട് ഓഫ് കോർട്ട് ഒരു കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്തിടുകയും അങ്ങനെയാണ് അത് എൻ്റെ അടുത്ത് എത്തുന്നത്. അത് ഏകദേശം ഒരു ഏഴ് വർഷം മുമ്പാണ് ആ കേസിന്റെ അടുത്ത് എത്തുന്നത്. അത് ഒരു രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ആ കേസ് സ്റ്റാർട്ട് ചെയ്തു. ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര മണി അത്രയും നേരം നീണ്ടു നിന്നത്. കാരണം ഇത്തരം കേസുകൾ, ഫാമിലി കേസുകൾ ഞാൻ ഒറ്റ തവണ എടുക്കാറുള്ളൂ. അന്ന് വൈകുന്നേരമായപ്പോഴേക്കും അവർ തമ്മിലുള്ള എല്ലാ പിണക്കങ്ങളും മാറി, അവരുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. അടുത്ത സിറ്റിങ്ങിൽ ഈ പറഞ്ഞ കേസുകളെല്ലാം പിൻവലിച്ചു. ഇന്നും അവർ താമസിക്കുന്നുണ്ട്. അന്ന് ആറ് വയസ്സുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. ഇന്ന് അതിനുശേഷം രണ്ട് കുട്ടികളുണ്ട്. അതിൽ രണ്ടാമത്തെ കുട്ടിക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞു.
അപ്പൊ ഇതാണ് ഈ പ്രശ്നങ്ങളുടെ കേസുകളുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു ചെറിയൊരു കേസ് വന്നാൽ കുടുംബക്കാർ അത് പെരുപ്പിച്ച് വലുതാക്കി എന്റെ മകൻ അവൾ അല്ലെങ്കിൽ എന്റെ മകൾ അവൻ എന്ന ഒരു നിലപാടെടുത്തുകൊണ്ട് ആ നിലപാടിൽ ഒരുപാട് കേസുകളും ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായി വരുന്നുണ്ട്. ഇന്നുള്ള കേസുകളിൽ എന്ത് ഏത് കേസ് എടുത്തു കഴിഞ്ഞാലും കുടുംബത്തിന്റെ അല്ലെങ്കിൽ ബാഹ്യ ഇടപെടലുകളുണ്ട്. ആ ബാഹ്യ ഇടപെടലുകളിൽ ഉണ്ടായി വരുന്ന വലിയ വലിയ പ്രശ്നങ്ങളാണ് പല കുടുംബ പ്രശ്നങ്ങൾക്കും കാരണം. അതൊന്ന്. രണ്ടാമത്തത് സൈക്കോളജിക്കൽ ഇടപെടലുകളാണ്. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീരാത്തത് കൊണ്ട് ഞാൻ ഇതിൽ പറയുന്നില്ല. മറ്റു പല വീഡിയോകളും ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വിസ്മയന്റെ കേസ് ഞാൻ പരിശോധിക്കുന്ന സമയത്ത് ഈ വീട്ടുകാർക്ക് അതിൽ പങ്കുണ്ട്. വിസ്മയയുടെ മരണത്തിൽ വിസ്മയയുടെ വീട്ടുകാർക്ക് പങ്കുണ്ട്. എന്നുവെച്ചാൽ കൊന്നു എന്നല്ല അതിനർത്ഥം. ഈ പെൺകുട്ടി ഒരു ലോയൽ വിഭാഗമാണ് എന്നുണ്ടെങ്കിൽ തന്റെ ഭർത്താവിന്റെ അമ്മ അല്ലെങ്കിൽ അപ്പൻ അതല്ലെങ്കിൽ അവിടെയുള്ള മറ്റുള്ളവർ അവിടെ ഈ വിസ്മയക്ക് സുഖമില്ല, പ്രശ്നമാണ് പ്രശ്നമാണ് അവിടെ താമസിക്കാൻ അത്ര നല്ല അന്തരീക്ഷമല്ല എന്ന് കരുതി നേരെ ഇങ്ങോട്ട് വരുമ്പോ, വീട്ടിലേക്ക് വരുമ്പോ വീട്ടുകാരെന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? ഉന്തിത്തള്ളി അങ്ങോട്ട് പറഞ്ഞു വിടല, വീണ്ടും പറഞ്ഞു വിടല. ഇവിടെ കൃത്യമായി ഒരു ഒരു എഡ്യൂക്കേഷൻ ചെയ്യണം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നിങ്ങളെയൊക്കെ പെമ്മ പെമ്മക്കളെ കെട്ടിച്ച് വിട്ടിട്ടുണ്ട്, നിങ്ങളെയൊക്കെ ആൺമക്കളെ കെട്ടിക്കൊണ്ട് വന്നിട്ടുമുണ്ട്. നിങ്ങൾ അവരോട് സ്ഥിരം പറയുന്ന ഒരു ഡയലോഗുണ്ട്, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കി ജീവിക്കണമെന്ന്. എങ്ങനെ മനസ്സിലാക്കണമെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? മകളോട് പറയുമല്ലോ നിങ്ങൾ മറ്റൊരു ഒരു വീട്ടിലേക്കാണ് പോകുന്നത്, അവിടെ മനസ്സിലാക്കി ജീവിക്കണമെന്ന്. അതേപോലെ തിരിച്ചും പറയാറുണ്ട്, എങ്ങനെയെന്ന് പറഞ്ഞു കൊടുക്കാറില്ല. ഈ എങ്ങനെയെന്നുള്ള അന്വേഷണം എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഒരു പണിയാണ്. ഇവർ അന്വേഷിച്ചിരിക്കും ഈ ലോയൽ കാറ്റഗറി എങ്ങനെയെന്നറിയാതെ ഉഴറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോ ഭർത്താവിൽ നിന്ന് അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്ന് പ്രയാസം വരുമ്പോ എന്താണ് ചെയ്യേണ്ടത് എന്നവർക്കറിയാതെ അറിയാത്തൊരവസ്ഥ വരും. ഈ അവസ്ഥയിൽ വിസ്മയ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കും വടക്കും ഓടി എന്നുള്ളത് വസ്തുതയാണ്. വിസ്മയ ഈ ഒരു വിഷയത്തിൽ പെട്ട് ഇതിന്റെ ഉള്ളിൽപ്പെട്ട് ആത്മഹത്യ ചെയ്തു കഴിഞ്ഞപ്പോ സകല കുറ്റവും പിന്നെ ഏതാണ്, പിന്നെ കിരൺകുമാറിന്റെ മണ്ടയിൽ വെക്കാണ്. അതങ്ങനെയാണ്. ഒരു പെൺകുട്ടി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കുറ്റവും ആ വീട്ടുകാർ ഒരു കുറ്റവും ചെയ്തില്ലെങ്കിലും പിന്നെ അതുവരെ തേനും പാലും ഒലുക്കി തന്റെ ഭർത്താവാണ്, തന്റെ ഭർത്താവിന്റെ വീട്ടുകാരാണ്, അല്ലെങ്കിൽ തന്റെ മകളുടെ വീട്ടുകാർ ഭർത്താവിന്റെ വീട്ടുകാരാണ്, അല്ലെങ്കിൽ തന്റെ മകന്റെ ഭാര്യയുടെ വീട്ടുകാരാണ് എന്ന് കരുതി തേനും പാലും ഒലിപ്പിച്ച് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് സൽക്കാരം നടത്തിയിരിക്കുന്നവർ, ഇവര് രണ്ടിൽ ഒരാൾ ഏതേലും കാരണവശാൽ ആത്മഹത്യ ചെയ്യുകയോ മറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അപ്പ ശത്രുക്കളായി. പിന്നെ ഇല്ലാത്ത കുറ്റങ്ങളില്ല. തലേ ദിവസം സൽക്കാരം കഴിഞ്ഞിട്ടുണ്ടാവും, പിന്നെ ഇല്ലാത്ത കുറ്റങ്ങളില്ല, മുഴുവൻ കുറ്റങ്ങളും. അവർ അങ്ങനെ പീഡിപ്പിച്ചു, ഇങ്ങനെ പീഡിപ്പിച്ചു, മറ്റത് ചെയ്തു, മറിച്ച് ചെയ്തു, ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയും. ഞാൻ ചോദിക്കട്ടെ, ഈ വിസ്മയ മരണപ്പെട്ടതിന് ശേഷമുള്ള വാർത്ത മാത്രമേ നമുക്കറിയുള്ളൂ, അതിനു മുമ്പത്തെ കഥ നമുക്കറിയില്ല. ഇവർ തമ്മിൽ എങ്ങനെയാണ് പിണങ്ങിയത്, അല്ലെങ്കിൽ എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നം, ആരെങ്കിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇവർ വിവാഹം കഴിഞ്ഞ മുതൽ ആ സമയം മുതൽ തന്നെ അവർ തമ്മിൽ തെറ്റലും ഉരസലും ഉണ്ടായിരുന്നു, അതോ ഈ സമീപകാലത്ത് തുടങ്ങിയതാണോ? എന്താ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്?
തുടക്കം മുതൽ തന്നെ ഈ കാറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങനെയാണല്ലോ പറയാ, കാറ് കല്യാണം കഴിഞ്ഞിട്ടാണല്ലോ കാറ് കൊടുക്കുക. കാറ് കൊടുക്കുന്ന സമയത്ത് തന്നെ കാറിന്റെ പേരിൽ പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ ഈ വിഷയം അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതല്ലേ, പിന്നെ അത് നീട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ ഒരു നീട്ടിക്കൊണ്ടുപോകൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തുടക്കം മുതൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനൊരു തെളിവ്, അവസാനം ഇവർ തമ്മിൽ തെറ്റി വീട്ടിൽ നിന്നു എന്ന് പറയുന്നതിന് ശേഷവും വിസ്മയ കോളേജിൽ പഠിക്കാൻ പോകുമ്പോൾ അവിടെ ചെന്ന് കിരൺകുമാർ വിളിക്കുമ്പോൾ കിരൺകുമാറിന്റെ കൂടെ അങ്ങ് പോവുകയാണ്. അപ്പൊ തന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത് ക്രൂരനായ ഒരു ഭർത്താവാണ്, അല്ലെങ്കിൽ ക്രൂരയായ ഒരു അമ്മായിയോടും അല്ല അമ്മായിപ്പനോടുമാണ് ആ വീട്ടിലേക്കാണ് ഞാൻ പോകേണ്ടത് എന്നെന്താ ഇവർക്ക് ബോധമില്ലായിരുന്നു. അപ്പൊ അതിനർത്ഥം എന്താണ്? എന്തോ ചെറിയ ചില പ്രശ്നങ്ങൾ, അത് കുടുംബങ്ങൾ ഊതിപ്പെരുക്കി വലിയ പ്രശ്നമായി. ലോയലായ ഒരു പെണ്ണ് കയറിയും കയറെടുത്ത് അവൾ ആത്മഹത്യ ചെയ്തു. ശരിയായ ഒരു അന്വേഷണം ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം ഈ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്കാണ് നഷ്ടം സംഭവിച്ചത്. അതുകൊണ്ടൊരു സോഫ്റ്റ് കോർണർ അങ്ങോട്ടുണ്ടാകും, മറ്റൊരാണ് പ്രതിസ്ഥാനത്തുള്ളത്. അപ്പോ ഈ മുഴുവൻ മീഡിയകളും അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളും ഒരു പ്രതിസ്ഥാനത്ത് അവർ നിർത്തും. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് സംവിധാനത്തിനും മറ്റുള്ളവർക്കും ആ ലെവലിൽ പോകാതിരിക്കാൻ പറ്റില്ല, തിരിച്ചാണെങ്കിൽ പണിയാവും. അതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന അത്രയേ ഉള്ളൂ. ഇതിന് യഥാർത്ഥ കാരണം തെരഞ്ഞു പോകണം. വിസ്മയ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ, അപ്പോഴാണല്ലോ കാർ കൊടുക്കുന്നത്, ആ സമയം മുതൽ ഈ വിഷയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ കിരൺകുമാർ വിളിച്ചപ്പോ പിണങ്ങി വീട്ടിൽ വന്ന ശേഷം വീട്ടിൽ നിന്നുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഈ വിസ്മയ എന്തുകൊണ്ടാണ് കിരൺ വന്ന് വിളിച്ചപ്പോ നേരെ കിരണിന്റെ വീട്ടിലേക്ക് പോയത്? ഇനി അങ്ങനെ അങ്ങനെ വീട്ടിലേക്ക് പോയെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ, ഒരു അപകടം ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ, ഒരു ആപത്തുണ്ടാകും എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് വിസ്മയുടെ അപ്പനും അമ്മയും പോയി അതിനെ കൂട്ടിക്കൊണ്ടുവരാത്തത്, അല്ലെങ്കിൽ അവിടെ പോയി സംസാരിക്കാതിരുന്നത്? ഇതൊക്കെ ചോദിക്കണമല്ലോ. അപ്പോ ഒരു ആത്മഹത്യ അവിടെ നടന്നു, അതിന്റെ കാരണം എന്തായാലും അത് കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷെ ഈ പറഞ്ഞ രീതിയിലല്ല കാര്യങ്ങളുടെ പോക്ക്. കിരൺകുമാറിന്റെ ജാമ്യം എന്നത് അയാൾക്ക് അർഹതപ്പെട്ട തന്നെയാണ്, അതിൽ ഞാൻ അതിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ച് വിസ്മയ വിസ്മയ ഏതെങ്കിലും കാരണവശാൽ കിരൺകുമാറിന് അപായപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കുകയല്ല. ഒരു തെറ്റിന് ആരോപിതനായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തി തെറ്റുകാരനാണ് എന്നൊരു സമൂഹം സമർത്ഥിക്കുമ്പോൾ അതിന്റെ പിന്നാലെ പോകാൻ എനിക്ക് സൗകര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാര്യം ഞാനും അനുഭവസ്ഥനാണ്. എനിക്കെതിരെ ചാനലുകൾ കുറെ സംസാരിച്ചതാണ്. ആ സംസാരമൊക്കെ കേട്ടുകൊണ്ട് ഞാൻ ലൈവിൽ ഇരുന്നതുമാണ്, അപ്പൊ തന്നെ ഞാൻ ലൈവ് പോയതുമാണ്. ഞാൻ പോലും മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങളൊക്കെ ചില ചാനലുകൾ പറഞ്ഞിട്ട് ഞാൻ അന്തം വിട്ടു, ഞാൻ ഇത്ര ഫേമസ് ആണോ എന്ന്. ഇതൊക്കെയാണ് അനുഭവം എന്ന് പറയുന്നത്. അപ്പൊ സ്വന്തം അനുഭവത്തിൽ നിന്നും അതുപോലെ മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്നുമൊക്കെ ഞാൻ പഠിച്ചത് ഒരുപാട് കേസുകൾ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഞാൻ ചെയ്തിട്ടുള്ള പത്ത് അറുന്നൂറ് എഴുന്നൂറോളം കേസുകൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇത് അതിലൊരു കേസായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ, ഒരു വലിയൊരു പ്രശ്നമായി എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നിർഭാഗ്യവശാൽ ആ പെൺകുട്ടി ലോയലാണ് എന്നുള്ള വിവരം ആ ഭർത്താവിന്റെ വീട്ടുകാരോ സ്വന്തം ഭർത്താവോ അത് തന്നെയല്ല ആ സ്വന്തം പിതാവോ മാതാവോ അവരാരും തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. ഭർത്താവ് തിരിച്ചറിയാൻ സാധ്യതയില്ല, അവൻ എന്തൂസിയാസ്റ്റ് ആണ്, അയാൾക്കെല്ലാം ഒരു സില്ലി ആയിട്ട് കാണുന്ന ഒരാളാണ്, സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളല്ല. അത്തരത്തിലുള്ള ഒരാൾ ഒരാളെ കൊലപ്പെടുത്താൻ തക്കവണ്ണം ഒരു മാനസികാവസ്ഥയുള്ള ആളല്ല എന്ന സൈക്കോളജി വെച്ചാണ് ഞാൻ ഇത്രയും പറയുന്നത്.
Different angles. Don't forget to subscribe and support this channel.